ചേട്ടാ, ഈ മാവും പേരയും ഇതെല്ലാം കൂടെ 149 രൂപ കൊടുക്കും പറയുന്നത്.
വെറും 149 രൂപയ്ക്ക്
ആ ചേട്ടനെക്കാട്ടി വലിയൊരു മാവല്ലേ നിൽക്കുന്നത്.
വലിയൊരു മാവ് വലിയ ടാങ്കിൽ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്.
വലിയ വലിയ സൈസുള്ള കായ കേട്ടോ, ചെറുതൊന്നും അല്ല, നമ്മൾ ഓറിജിനെക്കാട്ടി വരുന്നതല്ലേ.
വൈറ്റ് ലോങ്ങനാണ്. വൈറ്റ് ലോങ്ങൻ എന്താ നിറയെ കായ പിടിച്ചിരിക്കണം. ഡ്രമ്മിൽ കായ്ക്കോ ഇല്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. വെറും ചട്ടിയിലാണ് ഇപ്പൊ ഇതിന് തൽക്കാലം ഇത് ഇത് അമ്പഴങ്ങ കൊല കുത്തിയാണ് കായ്ച്ചിരിക്കുന്നത്.
ചട്ടിയില, ഡ്രമ്മിലല്ല, ചട്ടിയില നിൽക്കുന്നില്ലേ.
നിറയെ കണ്ടോ ഓരോ കൊലകള്. ഇതൊക്കെ ചെറിയ കായാണ്, അത് മൂത്ത കായാണ്.
നമ്മള് മിറാക്കിൾ ഫ്രൂട്ട് അല്ലേ, അത് ഈ ചെറിയൊരു ബാലിനകത്ത് ഇതിനകത്ത് നിൽക്കുന്നത് ഇത്രയും വലിയൊരു ചെടി,
മിറാക്കിൾ ഫ്രൂട്ടൊക്കെ നിറയെ കായ്ച്ചിടപ്പുണ്ട്. അതെ, ഒരുപാട് കായോട് കൂടി മിറാക്കിൾ ഫ്രൂട്ട് നിറഞ്ഞു നിൽപ്പുണ്ട്.
അത് നിറച്ച് കായ്ച്ചു കിടക്കുന്നത്,
ഏകദേശം 7 വർഷത്തോളം പ്രായമുള്ള ഒരു മാങ്കോസിനാണ് ഈ വലുപ്പത്തിനാണ് ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് 1-2 കായ പിടിച്ചിട്ടുണ്ട്.
അതും ബാരലിനകത്ത് നിൽക്കുന്നത്.
ബാരലിനകത്തിക്കുന്നത് ഏകദേശം ഒരു 3 കായ, 2-3 കായ ഈ കൊല്ലം കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. ഈ കാണുന്നത് ജപ്പാൻ പേരാണ്. ജപ്പാൻ പേര ഒരുപാട് കായോട് കൂടി തന്നെ നമുക്ക് ഇപ്പൊ നിലവിൽ ഉണ്ട്. ഇതൊക്കെ ഫ്ലവർ വരുന്നതാണ്. നല്ല രീതിയിൽ കായോട് കൂടി തന്നെ ജപ്പാൻ പേര. ഇത്രയും ഹെൽത്തി പ്ലാന്റുകളൊന്നും ഒരിടത്തും കിട്ടൂല. അതാ ഈ ഒരു ഹെൽത്തി ഒരു പ്ലാന്റ് ഒന്ന് എടുത്ത് വെച്ചിങ്ങനെ കാണിച്ചു തരാം. കണ്ടോ, ഇത് കാലാപാറ എന്ന് പറയുന്ന ഐറ്റാണ്.
ആ
അതുപോലെ തന്നെ ഇത് സ്ട്രോബെറി പേര, നമ്മൾ യെല്ലോ സ്ട്രോബെറി പേര.
ആ യെല്ലോ സ്ട്രോബെറി, ഓക്കെ.
അതുപോലെ തന്നെ സീഡ്ലെസ് ചാമ്പ. ഇത് മൂന്നും കൂടി, അതെ മൂന്നും കൂടി നല്ല ഹെൽത്തി പ്ലാന്റുകൾ വെറും 149 രൂപയ്ക്ക് നമ്മൾ കൊടുക്കും.
ഓ, കുരുവില്ലാത്ത ടൈപ്പ് ചാമ്പാറല്ലേ. ആ ചേട്ടാ, 10-400 രൂപയോളം വിലയുള്ള ഈ പ്ലാന്റ് വേറെ ഈ 149 രൂപ കൊടുക്കാനുള്ള കാരണം എന്താണ് ഒന്ന് പറയാവോ?
അതെ, നമ്മൾ പുതിയ സബ്, അതായത് നമ്മളെ തിരുവനന്തപുരം കൊല്ലം ബ്രാഞ്ചിന്റെ കീഴിൽ പുതിയൊരു സബ് വന്നിട്ടുണ്ട്.
ആ ആ
കടക്കൽ മടത്തറ റോട്ടില് പാങ്ങിലിക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്.
ആ
ഈ പാങ്ങിലിക്കാട് മെയിൻ ഹൈവേയിലാണ് നമ്മുടെ സ്ഥാപനം വന്നിട്ടുള്ളത്. ആ സ്ഥാപനത്തിലാണ് നമ്മൾ ഈ ഓഫർ ഇട്ടിട്ടുള്ളത്. കേരളത്തിലെ നമ്മുടെ എല്ലാ ബ്രാഞ്ചുകളിലും സബുകളിലും ഇതേ ഓഫറിൽ ഇതേ ഐറ്റംസും ഉണ്ടാവും, എല്ലാം ഉണ്ടാവും.
ഈ 149 ഈ മൂന്ന് ഐറ്റം കൊടുത്തിരിക്കും, ഉണ്ടായിരിക്കും.
തീർച്ചയായിട്ടും.
എത്ര നാൾ കൊടുത്തിരിക്കും?
ഏകദേശം 31-ാം തീയതി വരെ, ഈ വർഷം അവസാനം വരെ, ഡിസംബർ 31-ാം തീയതി വരെ ഉണ്ടാവും ഈ ഓഫർ.
ഈ വർഷം അവസാനം വരെ കൊടുത്തിരിക്കും അല്ലേ? അത് ഇവിടുത്തെ ഇത് ഇവിടെ ഓപ്പൺ ആയതിന്റെ ഭാഗമാണ് കൊടുക്കുന്നത്,
ഇത് ഇവിടെ ഓപ്പൺ ആയതിന്റെ ഭാഗമായിട്ട് എല്ലാ ബ്രാഞ്ചുകളിലും സബുകളിലും നമ്മൾ ഈ ഓഫർ ഇട്ടേക്കാണ്. നമുക്ക് കാലാപാറ്, മല്ലിക, ഹിമസാഗർ, ലങ്കറ, അമരവാളി ഏതാണോ വേണ്ട ഒരെണ്ണം, ആ ഒരെണ്ണം ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം.
കൊടുക്കല്ലേ ഈ 149 രൂപയ്ക്ക്.
അതെ, 149 രൂപ.
ചേട്ടാ, തൊട്ട് പിറകിലേ ഒരുപാട് ബാലൻസ് അടിക്കുക, അത് എന്തിനാണത്?
ഒരുപാട് ബാരലുകൾ നമ്മൾ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നതാണ്. അതുപോലെ ഡ്രം സെറ്റ് ചെയ്ത് കൊടുക്കുന്ന പരിപാടിയുണ്ട്. ഒന്ന് വരി കാണാം.
ഈ ഡ്രമ്മിനകത്ത് എന്ത് ചെയ്യാനാ?
ഈ ഡ്രമ്മുകളിൽ നമ്മൾ ഈ ചെടികൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഡ്രമ്മിൽ ഹോളിട്ട് അതുപോലെ തന്നെ നമ്മൾ പിടി വെച്ച് നമ്മൾ കൊടുക്കുന്നതാണ്.
ആ
ഇതേപോലെ ഇതേ രീതിയിൽ ഈ കണ്ടീഷൻസിൽ നമ്മൾ കൊടുക്കും.
ചേട്ടാ, നമ്മൾ ഈ മാവും പേരയും കാര്യങ്ങളെല്ലാം ഉണ്ടല്ലേ, ഇതിനകത്ത് നട്ട് കഴിഞ്ഞാലേ അത് ഈ ഫ്രൂട്ട് പിടിക്കുവോ?
അതെ, തീർച്ചയായിട്ടും 100% ഫ്രൂട്ട് പിടിക്കും. അത് ഫ്രൂട്ട് പിടിച്ചത് ഇവിടെ മുഴുവൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാ പ്ലാന്റുകളും നമുക്ക് ഫ്രൂട്ട് പിടിച്ച് കാണിച്ചു തരാം.
ഒന്ന് കണ്ടാലോ നമുക്കൊന്ന്. ഇന്ന് ചേട്ടൻ പറഞ്ഞു ഇതിനകത്ത് നട്ട് കഴിഞ്ഞാൽ ഇതെല്ലാം പിടിച്ചിരിക്കുന്ന പറയുന്നത്.
തീർച്ചയായിട്ടും പോന്നോടി, 100% ഗ്യാരണ്ടി.
ഓക്കെ ഓക്കെ, വാ വാ. ചേട്ടാ, ഇത് മൊത്തം ബാല് നട്ടിരിക്കുവാ. അത്
അതെ, ബാരലിൽ നാട്ടിലേക്കാണ്. ഇവിടുന്ന് അങ്ങ് ലാസ്റ്റ് അറ്റം വരെ, അങ്ങ് അറ്റം വരെ ലാസ്റ്റ് ബാരൽ വരെ വെച്ചേക്കാണ് ഫുള്ള്.
അങ്ങ് ഏറ്റം വരെ വെച്ചേക്കുമല്ലേ? ഇതെന്താ ഐറ്റം ഇത്?
എല്ലാത്തിലും ഇന്ത്യൻ മൂസമ്പിയാണ്. നിറയെ കായ പിടിച്ചു കിടക്കുന്ന ഇന്ത്യൻ മൂസമ്പി.
അന്നേരം ബാർലി നട്ടാലും പിടിക്കും, ഫ്രൂട്ട് പിടിക്കും, നിറച്ച് പിടിച്ച്.
അതെ, ഫ്രൂട്ട് പിടിക്കും, 100% ഫ്രൂട്ട് പിടിക്കും.
അതാണ് ഇത് മുസ്ലിം കിടക്കുന്നുണ്ടോ? ഇവിടെ എല്ലാം ചെറിയ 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 കായുണ്ട്, വലിയ സൈസ്.
ആ, ഇന്ത്യൻ മൂസമ്പി.
അത് ഇപ്പുറത്തോട്ട് വന്നല്ലോ, ഇവിടെയും വേണ്ടോ വലിയ സൈസുള്ള കായ കേട്ടോ, ചെറുതൊന്നും അല്ല, നമ്മൾ ഓറിജിനെക്കാട്ടി വരുന്നതല്ലേ.
അതെ, ഓറഞ്ചിനെക്കാളും കുറച്ചും കൂടെ വലുതാണ് ഇന്ത്യൻ മൂസമ്പി.
വേറെ എന്തൊക്കെ നട്ടാ പിടിക്കും കണക്ക്?
ഇതുപോലെ ഒരുപാട് ഐറ്റങ്ങളുണ്ട്. ആ ഒരുപാട് ഐറ്റംസ് പിടിച്ചിങ്ങനെ കാണിക്കാം.
ആ ഇതൊക്കെ എന്താണ് ഈ നിൽക്കുന്നതൊക്കെ?
ഇതൊക്കെ മൂസമ്പിയാണ്. ഈ മൂസമ്പിയിലൊക്കെ നമ്മൾ കായ കാണിച്ചു തരാം ഞാൻ.
ആ ആ സീറ്റ് ലൂയോ?
ഇത് സീറ്റ് ലൂവിയാണ് കണ്ടോ, ഡ്രമ്മിൽ സെറ്റ് ചെയ്തേക്കുന്ന സീറ്റ് ലൂവി.
അതെന്താണ് ഫ്രൂട്ട്? എനിക്ക് അറിയത്തില്ല കേട്ടോ, ഒന്ന് പറഞ്ഞുതരാമോ?
ഇത് സീറ്റ് ലൂവി എന്ന് പറഞ്ഞാൽ ഇത് ഉമ്മർ സീറ്റ് ലൂവി എന്നാണ് അറിയപ്പെടുന്നത്.
ആ
ഇത് നല്ല ടേസ്റ്റിയാണ്. സാധാരണ സീറ്റ് ലൂവിയിൽ കുറച്ച് വലിപ്പം കൂടിയൊരു ഐറ്റമാണ്, സീറ്റാണ് ഇതിന്റെ ഇത് വരുന്നത്.
ആന്നല്ലേ, ഇതും ബാലി പിടിച്ചിരിക്കുവല്ലേ?
അതെ, അതേപോലെ ദാ ഇങ്ങോട്ട് വരെ, ഇതാ കണ്ടോ,
ഓക്കെ. ആ അതും ഐറ്റം തന്നെയല്ലേ?
സീറ്റ് ലൂവിയാണ്, നിറയെ ഒരുപാട് പിടിച്ചിട്ടുണ്ട്. അതുപോലെ അടുത്ത സ്റ്റെപ്പായിട്ട് നമുക്ക് വന്നാല് ഇതാ ഓറഞ്ചുകൾ.
ആ ആ
ഓറഞ്ചുകളൊക്കെ ഇപ്പൊ കവറിലാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഇത് ഓറഞ്ചാണോ?
അതെ, ഓറഞ്ച്.
ഇപ്പൊ ഓറഞ്ച് ഉണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റം ഇവിടെ ഇപ്പുണ്ടല്ലേ.
അതെ,
ഇതെല്ലാം ബാലിനതില്ലേ? ഈ ബാലിന് ചോദിച്ചാ കൊടുക്കുവോ?
തീർച്ചയായിട്ടും ബാരലിൽ നമ്മൾ പുതിയ പ്ലാന്റുകൾ നമ്മൾ സെലക്ട് ചെയ്യുന്ന പ്ലാന്റുകൾ ഏതാണോ ആ പ്ലാന്റിന്റെ റേറ്റും അതുപോലെ തന്നെ ബാരലിന്റെ റേറ്റും പിന്നെ സെറ്റിംഗ് ചാർജും തന്നാൽ നമ്മൾ പൂർണ്ണമായിട്ടും സെറ്റ് ചെയ്ത് കൊടുക്കും.
ആ
നമുക്ക് ഏകദേശം തിരുവനന്തപുരം മുതൽ കോഴിക്കോട് വരെ നമുക്ക് എല്ലാ ജില്ലകളിലും ഇപ്പോൾ ബ്രാഞ്ചുകളുണ്ട്.
ആ
അതുപോലെ തന്നെ നമുക്ക് എല്ലായിടത്തും ഏകദേശം സബുകളും വന്നു തുടങ്ങിയിട്ടുണ്ട്.
ആ
അപ്പൊ ആ സബുകളിലൊക്കെ നമുക്ക് ഇത് ലഭ്യമാണ്. അതുപോലെ തന്നെ നമ്മൾ ഇത് സെറ്റ് ചെയ്ത് റെഡിയാക്കി നമ്മൾ സൈറ്റിൽ കൊടുക്കും. അതായത് ഓരോ സൈറ്റുകളിലും നമുക്ക് എത്തിച്ചു കൊടുക്കാം. അതിന്റെ മറ്റ് ചാർജുകളൊക്കെ നമുക്ക് എക്സ്ട്രാ കയറി വരും അതിന്റെ കൂടെ.
ഓക്കേടാ, ഓക്കെ.
അതെ,
ഓ അങ്ങോട്ട് നോക്കിയാലേ ഇത് നമ്മളെ മിറാക്കിൾ ഫ്രൂട്ട് അല്ലേ? അത് ഈ ചെറിയൊരു ബാലിനകത്ത് ഇതിനകത്ത് നിൽക്കുന്നത് ഇത്രയും വലിയൊരു ചെടി, അത് നിറച്ച് കായ്ച്ചു കിടക്കുന്നത്.
മിറാക്കിൾ ഫ്രൂട്ടൊക്കെ നിറയെ കാഴ്ച അതെ, ഒരുപാട് കായോട് കൂടി മിറാക്കിൾ ഫ്രൂട്ട് നിറഞ്ഞു നിൽപ്പുണ്ട്.
ഈ മിറാക്കിൾ ഫ്രൂട്ടിന് ഒരുപാട് പ്രത്യേകത ഉണ്ട്. ഇന്ന് എന്തൊക്കെയാണ് അതിന്റെ പ്രത്യേകത?
ഇത് ഒരെണ്ണം കഴിച്ചതിന് ശേഷം നമ്മൾ ഏകദേശം ഒരു 3-4 മണിക്കൂറൊക്കെ എന്ത് പുളിയുള്ളത് കഴിച്ചാലും നമുക്ക് ഫുള്ള് മധുരമാണ്.
ആ
ഇതിന്റെ മറ്റൊരു പേരാണ് മാജിക് ഫ്രൂട്ട് എന്ന് പറയുന്നത്.
മധുരമായിരിക്കില്ലേ? മാജിക്, അതാണ് മിറാക്കിൾ ഫ്രൂട്ട്.
അതെ, മിറാക്കിൾ ഫ്രൂട്ട് എന്ന് പറയുന്നത് ഒരു മാജിക് ഫ്രൂട്ടാണ്.
ആ ഓക്കെ ഏട്ടാ, ഈ പഴത്തിന്റെ പ്രത്യേകത കേട്ടോ. എന്ന് വെച്ചാൽ ഷുഗറുള്ള ആൾക്കാർക്ക് ഇത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഏത് ആഹാരം വേണമെങ്കിലും കഴിക്കാല്ലേ, എല്ലാം മധുരിക്കും.
ഏത് ഭക്ഷണം കഴിച്ചാലും ഫുള്ള് മധുരമായിട്ട് തോന്നും.
അതാണ് ഇതിന്റെ പ്രത്യേകത. ചെറിയൊരു ബാരലുണ്ടോ, ഈ ഒരു ബാരലിനകത്താണ് ഇത്രയും വലിയൊരു ചെടി ഇരിക്കുന്നത് കേട്ടോ. സംഭവിച്ചു. ഓ ഇതെവിടെ ഈ നിൽക്കുന്ന ഐറ്റമൊക്കെ
ഇത് വൈറ്റ് ലോങ്ങനാണ്. വൈറ്റ് ലോങ്ങൻ എന്താ നിറയെ കായ പിടിച്ചിരിക്കണ. ഡ്രമ്മിൽ കായ്ക്കോ ഇല്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. വെറും ചട്ടിയിലാണ് ഇപ്പൊ ഇത് തൽക്കാലം ഇത് ആ ഡ്രമ്മിന്റെ അകത്തൊരു ചട്ടിക്കകത്താണ്, ചെറിയ ചട്ടിക്കകത്താണ് ഇരിക്കുന്നത്.
ചട്ടിയില, ഡ്രമ്മിലല്ല ചട്ടിയില നിൽക്കുന്നില്ലേ? അത് നിറച്ച് കായ്ച്ചെടുക്കുക നല്ലത്.
അതെ അതെ.
ഓ അവിടെ ഇതെന്താണ് ഈ ഐറ്റമൊക്കെ?
അതുപോലെ തന്നെ അമ്പഴങ്ങ കൊല കുത്തിയാണ് കായ്ച്ചിരിക്കുന്നത്. നിറയെ കണ്ടോ ഓരോ കൊലകള്. ഇതൊക്കെ ചെറിയ കായാണ്, അത് മൂത്ത കായാണ്. ഇങ്ങനെ ഒരുപാട് കായകള് അത് ഉണ്ട്.
അത് ഇതണക്ക് ബാരലിനകത്ത് നിൽക്കുന്നില്ലേ? ആ ചെവിട്ടി കുറച്ച് മണ്ണേ ഉള്ളില്ലേ, ഈ മണ്ണിനകത്ത് നിൽക്കുന്നില്ലേ?
അതെ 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 അതെ.
ഇവിടെ വരാൻ മണ്ണുള്ളൂ കേട്ടോ,
അതുപോലെ തന്നെ നമ്മൾ ഇത് കണ്ടോ, സപ്പോട്ട. ഇത് നമ്മള് ഈ സപ്പോട്ട നിറയെ കായ പിടിച്ചെന്ന് പറഞ്ഞാല് ഈ ഡ്രമ്മിൽ അത്രയും നല്ല രീതിയിൽ കായ പിടിച്ച് നിൽപ്പുണ്ട്. ഒരുപാട് കായോട് കൂടിയാണ് നിൽക്കുന്നത്. ഇത് നമുക്ക് വരുന്ന ബനാന സപ്പോട്ടയാണ്. നല്ല ക്വാളിറ്റിയുള്ള സപ്പോട്ടയാണ്. നൂറുകണക്കിന് കായാണ്, വേണമെങ്കിൽ എണ്ണി എടുക്കാം, അത്ര ഗ്യാരണ്ടി.
അത്രയും ഉണ്ടല്ലേ? ഞാൻ ചുമ്മാ ചോദിച്ചാ ബാരലിനകത്ത് പിടിക്കോ ഇല്ലെന്ന് ജസ്റ്റ് ചോദിച്ചു കേട്ടോ.
ഇതാ വന്നോ. ഇനി അടുത്തത് ബാരലിൽ ഇതാ ചെറിയ ചട്ടിയിൽ ലോങ്ങൻ നിറയെ കായ പിടിച്ചിരിക്കുന്നുണ്ട്.
ഇവിടെ മുഴുവൻ അതാണ് കേട്ടോ ലോകം. ഓ നിറച്ച് പിടിച്ചെടുക്കൂല്ലേ, കാണാൻ എന്ത് രസമാണ് കേട്ടോ.
അതെ, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കണ്ടോ സപ്പോട്ട ഇതാ ഇവിടെ നിറയെ കായോടുകൂടി നിൽപ്പുണ്ട്, ഒരുപാട് കായോട് കൂടി.
അതാ ഈ ഫോട്ടോ ഉണ്ടോ?
ഇതാ ഇതാണ് മൂസമ്പി, സാധാ മൂസമ്പിയാണ്. ഈ മൂസമ്പി ഇതിലൊക്കെ കായുണ്ട്. അങ്ങോട്ടൊക്കെ ഒരുപാട് കായകളുള്ള ഒരുപാട് പ്ലാന്റുകളാണ് ഇപ്പൊ നമ്മളതിൽ സ്റ്റോക്ക് ഉള്ളത്.
ഓ നേരെ നേരെ അങ്ങോട്ട് നിൽക്കൂടാ. ചേട്ടാ ഞാൻ ഒരു കാര്യം കൂടെ, നമ്മുടെ സ്ഥാപനത്തിന്റെ പേര് പറഞ്ഞില്ല.
ലാസ്റ്റ് യുവ കർഷക ഹോൾസെയിൽ അഗ്രികൾച്ചർ farm കേരളത്തിലെല്ലായിടത്തും ഉള്ളതാണ്.
ഓക്കേടാ, ഇത്
യുവ കർഷക wholesale agriculture farm India private limited ആണ് ഇത് നമ്മളെ കമ്പനി.
ആ ചേട്ടാ പേര് പറഞ്ഞില്ല.
എൻ്റെ പേര് അനസ്.
അതിനകത്ത് ചേട്ടാ അങ്ങനെ നമ്മൾ ഒരുപാട് ഐറ്റം അകത്തോട്ട് കാണാമല്ലോ, അതൊക്കെ ജസ്റ്റ് പരിചയപ്പെടുത്തില്ലേ പെട്ടെന്ന് നമുക്കൊന്ന്.
അതെ,
ചേട്ടാ ചേട്ടനെക്കാട്ടി വലിയൊരു മാവല്ലേ നിൽക്കുന്നത്,
വലിയൊരു മാവ് വലിയ ടാങ്കിൽ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്.
വലിയ ടാങ്ക് സെറ്റ് ചെയ്തേക്ക് വലിയ.
ഒരുപാട് നിറയെ ഫ്ലവർ.
അത് പൂത്തു തുടങ്ങി.
അതെ, നാംഡോക്മായി ആണ്. ഫുള്ള് ഫ്ലവർ നിറഞ്ഞ് ഫ്ലവർ ഉള്ള ഒരു ഐറ്റംസ് ആണ്.
ഇതെന്താ പ്രത്യേകത?
ഏത് കൊമ്പിലും വേണമെങ്കിലും ഫ്ലവർ നോക്കാം.
എന്താണ് പ്രത്യേകത ഈ മാവിന്റെ?
നാംഡോക്മായി നല്ല ടേസ്റ്റി, മാവിലൊരു അത്യാവശ്യം നല്ല ടേസ്റ്റി ഉള്ള ഒരു ഐറ്റമാണ്. നമുക്ക് ഒരുപാട് റിവ്യൂ ഒക്കെ ഉണ്ടായിട്ടുള്ള മാവാണ് നാംഡോക്മായി എന്ന് പറയുന്നത്. നല്ല ടേസ്റ്റിയാണ്. വായിലിട്ടാൽ നമുക്ക് അലിഞ്ഞു പോകുന്ന ഒരു ഐറ്റം ആണ് ഈ നാംഡോക്മായി മാവ് എന്ന് പറയുന്നത്.
അതില്ലേ ചേട്ടാ, ഇതൊരു മാംഗോസ്റ്റി അല്ലേ ഈ ബാലനകത്ത് നിൽക്കുന്നത്?
അതെ അതെ, മാങ്കോസിനാണ്. ഏകദേശം 7 വർഷത്തോളം പ്രായമുള്ള ഒരു മാങ്കോസിനാണ് ഈ വലുപ്പത്തിനാണ് ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് 1-2 കായ പിടിച്ചിട്ടുണ്ട്.
ഇവിടെ ഇതിനകത്തോ സാധാരണ 7-8 വർഷം കഴിഞ്ഞാലേ കായൊക്കെ പിടിക്കത്തുള്ളത്.
അത്ര നല്ല 8-9 വർഷം വരെയൊക്കെ ചിലപ്പോൾ എടുക്കാറുണ്ട്. ചിലത് 5 കൊല്ലം കൊണ്ട് തന്നെ കായ്ക്കാറുണ്ട്.
ആന്നില്ലേ? അതും ബാലിനകത്ത് നിൽക്കുന്നത്
ബാരലിനകത്തിരിക്കുന്നത് ഏകദേശം ഒരു 3 കായ, 2-3 കായ ഈ കൊല്ലം കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആണല്ലേ? ഇതാ ഇവിടെ ഒരു മാവ് നിൽക്കുന്നുണ്ടോ? ഈ മാവ് ആണ് ബാലിനകത്ത് നിൽക്കുന്നത് കേട്ടോ,
ഇത് ബാരലിരിക്കുന്നതാണ്. ഇത് കസ്തൂരി മാവാണ്. ഇത് നല്ലൊരു ഭംഗിക്ക് വെക്കാൻ പറ്റിയൊരു മാവെന്നേ പറയാൻ പറ്റുള്ളൂ.
കസ്തൂരി മാവ്. ആ
അതായത് കായ പിടിക്കുമെന്നുള്ള ഗ്യാരണ്ടിയിൽ ഒരു കാരണം ഈ സാധനം കൊടുക്കാറില്ല.
അതെന്താ അങ്ങനെ?
അത് കസ്തൂരി മാവെന്ന് പറഞ്ഞാൽ ഭംഗിയാണ്. പക്ഷെ മാങ്ങ പിടിച്ചു കഴിഞ്ഞാൽ ഓക്കെയാണ്. നമ്മുടെ വിദേശ രാജ്യങ്ങളിലൊക്കെ ഇത് കസ്തൂരി മാവ് നല്ല രീതിയിൽ മാങ്ങ പിടിക്കുന്നുണ്ട്.
ആണല്ലേ? ഒരുപാട് ഐറ്റം അവിടെ ഉണ്ടല്ലേ? ഇത് പേരയാണ്, ഇത് നെല്ലി ഈ നിൽക്കുന്നത്.
അതെ അതെ. ഇത് നമുക്ക് നെല്ലിയാണ്, റെഡ് നെല്ലിയാണ്.
ആ
അതുപോലെ തന്നെ നമുക്ക് L49 പേര. നമുക്ക് പേരയൊക്കെ വളരെ ചീപ്പ് റേറ്റാണ്. 60 രൂപ മുതലാണ് നമുക്ക് സ്റ്റാർട്ടിങ് ഉള്ളത്.
60 രൂപ പേരായിട്ടു അല്ലേ?
അതെ, ഒരു പ്രത്യേകതരം സാധനം, ഒരു പ്രത്യേകതരം സാധനമാണ് കമ്പോഡിയ മുന്തിരി.
ഓക്കെ. ഈ നിൽക്കുന്ന ഐറ്റം എന്തുവാ? ഏ അതെന്താ?
5 കിലോ വെയിറ്റ് വരെ വരുന്ന കമ്പോഡിയ മുന്തിരി.
ആ കമ്പോടി മുന്തിരി
ഒരുപാട് കൊല കൊലയായിട്ട് തൂങ്ങി കിടക്കുന്ന, അതായത് റിവ്യൂ ഒക്കെ ഇഷ്ടം പോലെ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ കാണാം. കമ്പോഡിയ മുന്തിരി കണ്ടമാന കൊലയോട് കൂടി പിടിക്കുന്ന സാധനം.
ഗ്യാരണ്ടി കൊണ്ടുവച്ചാ പിടിച്ചിരിക്കും.
ഗ്യാരണ്ടി ഉണ്ട്. നമ്മുടെ ഏകദേശം എല്ലാ ബ്രാഞ്ചുകളിലും ഇത് അവൈലബിൾ ആണ്.
ആണല്ലേ?
അതെ, പേരയാണ്.
ഓക്കെ. ഇത് പേരയാണല്ലേ?
ഈ പേരയും അതുപോലെ തന്നെയാണ്. നമുക്ക് ബീട്രൂട്ട് പേരയാണെന്ന് പറയുന്നത്. അതായത് അതെ അതെ, വയലറ്റ് പേരയെന്നും പറയുന്നുണ്ട്.
ബീട്രൂട്ട് പേര. ഓ നല്ല ചുമപ്പല്ലേ, ഡാർക്കാ. ആഹാ ഓക്കെ. പിന്നെ മാവ് ഇതാണ്ട് ഇവിടെ ഒരുപാട് മാവ് ഐറ്റങ്ങളൊക്കെ ഉണ്ടല്ലേ?
മാവുകൾ ഒരുപാട് വെറൈറ്റികളാണ് നമ്മൾ അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് മൽഗോവ ഉണ്ട്, മൂവാണ്ടനുണ്ട്, അതുപോലെ തന്നെ നീലനുണ്ട്, ബെങ്ങനാപ്പള്ളിയുണ്ട്, അതുപോലെ തന്നെ അൽഫോൺസ, നമുക്ക് സിന്ദൂരം, പ്രിയൂര്, ഇങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റി മാവുകൾ ഇവിടെ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് വരുന്ന റംബൂട്ടാണ്. ഹെൽത്തി പ്ലാന്റ്, അടിപൊളി ഗ്രോത്ത് ഉള്ള പ്ലാന്റുകളാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്.
ആ കാണുന്നതൊക്കെ പ്ലാവല്ലേ? ഇതൊക്കെ ഏത് ഇനമാണ് പ്ലാവ് ഇത്?
വിയറ്റ്നാം സൂപ്പർ പ്ലാവിന്റെ വലിയ വലിയ ഹെൽത്തി പ്ലാന്റുകൾ ഇതാ എത്രയോ പ്ലാവുകളിൽ ചക്കയോട് കൂടിയുണ്ട്. ഇതൊക്കെ ചക്ക പിടിക്കാനായിട്ട് വരുന്നതാണ്.
ഓ ചക്ക പിടിച്ചു തുടങ്ങിയില്ലേ? ആ ആ ആ
അതെ, ഒരുപാട് പ്ലാന്റുകളിൽ ചക്ക പിടിച്ചിട്ടുണ്ട് ഈ കാണുന്നതിലൊക്കെ. നമ്മൾ മാജിക് ഫ്രൂട്ട് എന്ന് പറഞ്ഞ ചെറിയ തൈകളാണ്. ഒരുപാട് നമ്മളതിൽ ക്വാണ്ടിറ്റി ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് അമ്പഴങ്ങ, നമുക്ക് മധുരാമ്പഴാണ്. മധുരാമ്പഴം വളരെ ചെറിയ രീതിയിൽ നമുക്ക് കായ്ക്കുന്നതാണ്. അതും ഒരുപാട് നമുക്ക് സ്റ്റോക്ക് ക്വാണ്ടിറ്റി ഉണ്ട്. അതുപോലെ തന്നെ തായ് റെഡ് ചാമ്പ, ഇങ്ങനെയുള്ള വെറൈറ്റികൾ, തായ് പിങ്ക്, നമുക്ക് വൈറ്റ് ജാമുൻ, ബ്ലാക്ക് ജാമുൻ, അതായത് വൈറ്റ് ഞാവലാണിത് ജാമുൻ എന്ന് പറയുന്നത്. അപ്പൊ ഇതൊക്കെ നമ്മളിൽ ഒരുപാട് ക്വാണ്ടിറ്റി അവൈലബിൾ ഉണ്ട്. നമുക്ക് മാവുകളൊക്കെ തുടങ്ങുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 45 രൂപ മുതലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. പേരകൾ എന്നൊക്കെ പറഞ്ഞാൽ വെറും 60 രൂപ മുതലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് വരുന്ന സപ്പോർട്ട് ഐറ്റംസുകൾ അതൊക്കെ വെറും 60 രൂപയ്ക്ക് നമുക്ക് സ്റ്റാർട്ടിങ് ആണ്. അപ്പൊ നമ്മൾ സീഡ്ലെസ് ലെമണാണ്. സീഡ്ലെസ് ലെമൺ നമ്മളിൽ ഒരുപാട് ക്വാണ്ടിറ്റി നമ്മളിൽ സ്റ്റോക്ക് ഉണ്ട്. അതുപോലെ തന്നെ സ്വീറ്റ് ഓറഞ്ച്, മധുരമുള്ള സ്വീറ്റ് ഓറഞ്ച്, സ്വീറ്റ് ഓറഞ്ചിന്റെ തൈകളും നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ആർക്കാക്കിരൺ പേര കായോട് കൂടിയൊക്കെയാണ് നമ്മളിൽ സ്റ്റോക്ക് വന്നിട്ടുള്ളത്.
ഓ, ഇതിനൊരു കായുണ്ടല്ലേ? ആ കൊണ്ടുവച്ചാ കഴിഞ്ഞാൽ ചേട്ടാ ഇത് കൊണ്ടുവച്ച ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ കായ് പിടിച്ച് നിറച്ച് കിടന്നിരിക്കൂലേ?
ഇത് ചെറിയ പ്ലാന്റുകളിൽ അതെ തീർച്ചയായിട്ടും ദാ കായ ഇതാണ്ടോ, കായ ഉണ്ടോ ഈ രീതിക്ക്. ഇതാ ഇങ്ങോട്ടൊക്കെ വന്നാ ദാ ഇതൊക്കെ നോക്കിയേ, ഇതാ കായ, ഇതാ കായ, ഈ ഭാഗങ്ങളിലൊക്കെ കായുണ്ട്.
ഇവിടെ എല്ലാം കായ പിടിച്ച് കിടപ്പല്ലേ?
ഇനി അതുപോലെ തന്നെ നമ്മളതിൽ മൂസമ്പിയുടെ സീറ്റ് മൂസമ്പിയുടെ തൈകൾ ഒരുപാട് നമ്മളിൽ സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. AVRക്കിന്റെ പ്ലാവ്, AVRക്കിന്റെ പ്ലാവ് ഒരുപാട് നമ്മളിൽ അവൈലബിൾ ആണ്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. AVRക്കിന്റെ പ്ലാവിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ മധുരം ഏറ്റവും നല്ല ടേസ്റ്റുള്ള, എന്താ പറയാ, തേൻ മധുരം എന്നാണ് അതിനെ അറിയപ്പെടുന്നത്. അത്രയും നല്ല മധുരമുള്ള
ഞാൻ ഒരു കാര്യം പറയട്ടെ ചേട്ടൻ, ഈ പേരൊക്കെ പറഞ്ഞു ഇതൊക്കെ ഗ്യാരണ്ടി ആണ് പക്ക,
100% പക്കാ ഗ്യാരണ്ടിയുടെ സാധനങ്ങളാണ്.
അതിന് യാതൊരു കോംപ്രമൈസും ഇല്ല.
ഒരു കോംപ്രമൈസും ഇല്ല, 100% ഗ്യാരണ്ടിയാ.
കൊണ്ടുവച്ച ഉറപ്പായിട്ടും പിടിച്ചിരിക്കും. ഇത് എത്ര വർഷം എടുക്കും ഈ പ്ലാവ്?
ഒരു ഇത് 3 വർഷം എന്തായാലും എടുക്കും, 3 to 4 വർഷം വരെ എടുക്കും.
വല്ല 3 വർഷം അല്ലേ? 4 വർഷം കൊണ്ട് കായ്ച്ചിരിക്കും.
അതെ, തായ്ലൻഡ് ഓൾസസം മാവാണ് ഒരു വർഷം കൊണ്ട് മാവിൽ കായ്ക്കുക.
ആ,
അതുപോലെ തന്നെ നമുക്ക് വരുന്നത് വിയറ്റ്നാം സൂപ്പർ പ്ലാവാണ്. പ്ലാവ് ഒരു വർഷം കൊണ്ട് കായ്ക്കുക.
ഒരു വർഷം കൊണ്ട് ആ പ്ലാവുണ്ട്.
അതെ, ആ പ്ലാവ് നമ്മളിൽ അവൈലബിൾ ആണ്. ഈ കാണുന്ന പ്ലാവ് മൊത്തം അതാണ്. ഈ കാണുന്ന അങ്ങേയറ്റം ലാസ്റ്റ് അറ്റം വരെ കാണുന്നതും അതാണ്.
ഓ ആ ആ
അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് നമ്മൾ കേറ്റിമൂൺ മാവ് എന്ന് പറയുന്നത്.
KT Moon മാവ് എന്താ പ്രത്യേകത?
അതെ, കേറ്റിമൂൺ മാവ് എന്ന് പറഞ്ഞാൽ മാവില് കുള്ളം മാവും ഒരു വർഷം കൊണ്ട് കായ്ക്കുന്ന മറ്റൊരു വെറൈറ്റി, തായ്ലാൻഡ് ഓൾ സീസൺ അല്ലാത്തൊരു വെറൈറ്റി.
ഓ, അങ്ങനെ ഒരു വർഷം കൊണ്ട് മാവ് കായ്ക്കും അല്ലേ?
ഒരു വർഷം കൊണ്ട് മാവും കായ്ക്കും. നല്ല ഹെൽത്തി പ്ലാന്റുകൾ.
ആ ടൈപ്പ് അല്ലേ നിൽക്കുന്നത്? Okay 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 okay. ചേട്ടാ അന്നേരം ഈ മാവിനൊക്കെ എന്ത് വില വരുന്നുണ്ട്?
ഇതിനൊക്കെ 350 രൂപ റേഞ്ചിനുള്ള ഐറ്റംസുകളാണ്. നമുക്ക് 45 രൂപ മുതലാണ് സ്റ്റാർട്ടിങ് ഉള്ളത്.
ആ, ഓ, ഹൈറ്റിനനുസരിച്ചും പ്രായത്തിനനുസരിച്ചും വ്യത്യാസം, റേറ്റ് വ്യത്യാസം ഉണ്ടല്ലേ?
ഇത് 350 രൂപ റേഞ്ചിനുള്ള മാവുകളാണ്. അതെ, പ്രായത്തിനനുസരിച്ചിട്ടും മറ്റൊക്കെ വ്യത്യാസം ഉണ്ടാവും. ഐറ്റത്തിനനുസരിച്ചിട്ടാണ് വ്യത്യാസം കൂടുതൽ വരിക.
ഓ, അങ്ങനെ ഉണ്ടല്ലേ?
45 രൂപയ്ക്ക് കൊടുക്കുന്ന മല്ലിക, ഹിമസാഗർ, ലങ്കറ, അമരവാളി, അങ്ങനെയുള്ള ഐറ്റംസുകളാണ്.
ആ ആ
അവന് ആപ്പിൾ കണ്ടിട്ടുണ്ടോ? ആപ്പിളിന്റെ തൈകൾ ഇതാണ് ആപ്പിളിന്റെ തൈകൾ. നമ്മുടെ നാട്ടില് നല്ല രീതിയിൽ ആപ്പിള് എന്നെക്കാൾ ആയിട്ടുണ്ട് കേട്ടോ.
ചേട്ടാ ഞാനൊരു കാര്യം, ഈ ആപ്പിളൊക്കെ ഇവിടെ പിടിക്കുമോ? ഇത് ഹൈറ്റ് ഒക്കെ ഉണ്ട്. ഓക്കെ, ഇത് പിടിക്കും ആപ്പിള്.
ആപ്പിൾ ഇവിടെ ഏകദേശം 2 കൊല്ലം കൊണ്ട് നമുക്ക് പിടിക്കും. നമ്മൾ ചൂട് കാലാവസ്ഥയ്ക്ക് പിടിക്കുന്ന ഐറ്റം ആപ്പിളാണിത്.
ആന്നില്ലേ?
നല്ല രീതിയിൽ കായ്ക്കുന്ന ആപ്പിളാണ്. ഇതും നമ്മളെ എല്ലാ ബ്രാഞ്ചുകളിലും അവൈലബിൾ ആണ്.
ആന്നില്ലേ?
ഇത് ബാരലിൽ ചക്ക പിടിച്ചിരിക്കുന്നുണ്ടോ? ചക്ക ബാരലിൽ പ്ലാവ്, എല്ലാ പ്ലാവുകളും ബാരലിൽ തന്നെ നിന്ന് കായ്ച്ചിട്ടുണ്ട്. ഇതും വിയറ്റ്നാം സൂപ്പർ അലി പ്ലാവാണ്. നമുക്ക് ബാരലിൽ ഒരുപാട് രീതിയിൽ ഇത് ചക്ക പിടിക്കും. നല്ല ക്വാളിറ്റി നോക്കുകയാണെങ്കിൽ നമുക്ക് 7-8 ചക്ക വരെ കിട്ടിയ പ്ലാവുകളുണ്ട് ബാരലിൽ തന്നെ.
എടാ ഇവിടെ ഒരുപാട് തെങ്ങിൻ തൈകളില്ലേ? ഒരുപാട് ഇരിപ്പുണ്ടല്ലേ?
അതെ, ഒരുപാട് കുറ്റ്യാടിയുടെ തെങ്ങും തൈകളുണ്ട്.
കുറ്റിയടി, ഓ ഇതിന് പേരൊക്കെ ഉണ്ടല്ലേ?
കുറ്റ്യാടിയുണ്ട്. അതെ, തെങ്ങിന് മലേഷ്യനുണ്ട്. അതുപോലെ തന്നെ ഗംഗാബോണ്ടം തെങ്ങും തൈകൾ. ഇതാണ് കുള്ളൻ തെങ്ങും തൈ എന്ന് പറയുന്നത്. ഗംഗാബോണ്ടത്തിന്റെ ഒരുപാട് സ്റ്റോക്കാണ് നമ്മളിത് കുള്ളൻ തെങ്ങും തൈ നമുക്ക് സ്റ്റോക്കുള്ളത്. ഈ കാണുന്നത് ജപ്പാൻ പേരാണ്. ജപ്പാൻ പേര ഒരുപാട് കായോട് കൂടി തന്നെ നമുക്ക് ഇപ്പൊ നിലവിൽ ഉണ്ട്. ഇതൊക്കെ ഫ്ലവർ വരുന്നതാണ്. നല്ല രീതിയിൽ കായോട് കൂടി തന്നെ ജപ്പാൻ പേര. ഇത്രയും ഹെൽത്തി പ്ലാന്റുകളൊന്നും ഒരിടത്തും കിട്ടൂല. അതാ ഈ ഒരു ഹെൽത്തി ഒരു പ്ലാന്റ് ഒന്ന് എടുത്ത് വെച്ചിങ്ങനെ കാണിച്ചു തരാം. കണ്ടോ, എത്ര നല്ല രീതിയിലുള്ള ഹെൽത്തി പ്ലാന്റുകളാണ് നമുക്ക് വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള പ്ലാന്റുകൾ കണ്ടോ,
അതാണ് ഇവിടെ വന്ന് നേരിട്ട് കണ്ടു വാങ്ങുക, അതാണ് എനിക്ക് പറയാനുള്ളത് അല്ലേ?
കണ്ടു വാങ്ങാം. അതെ
ചേട്ടാ നമുക്ക് ഇവിടെ നിർത്താം കേട്ടോ. കാരണം ഈ നേഴ്സറി വന്ന ഒരുപാട് എന്ന് വെച്ചാൽ കണ്ണെത്താ ദൂരത്തോളം അങ്ങ് കിടക്കോട്ട് ഒരുപാടായിട്ടില്ലേ?
അതെ അതെ അതെ, തീരത്തില്ല.
അന്നേരം ഇത് പറഞ്ഞാലും പറഞ്ഞാലും തീരത്തില്ല. ആ ഓക്കെ, നമ്മൾ ഈ ഷോപ്പ് നിൽക്കുന്ന എവിടാണ് ഇപ്പം കറക്റ്റ്?
അപ്പൊ നമ്മൾ ഈ സ്ഥാപനം ഉള്ളതെന്ന് വെച്ചാല് കൊല്ലം ജില്ലയിൽ കടയ്ക്കൽ നമുക്ക് മടത്തർ റൂട്ടില് പാങ്ങിൽകാട് എന്ന് പറയുന്ന സ്ഥലത്താണ് നമുക്ക് ഈ സ്ഥാപനം ഉള്ളത്. നമുക്ക് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് സബ്ബാണ്, തിരുവനന്തപുരം ബ്രാഞ്ചിന്റെ കൊല്ലം ബ്രാഞ്ചിന്റെ സബ്ബാണ് നമുക്ക് വന്നിട്ടുള്ളത്.
നിലവിലിപ്പോ കേരളത്തിൽ എത്ര ഷോപ്പുണ്ട് മൊത്തത്തിൽ?
കടയ്ക്കൽ കേരളത്തിൽ മുഴുവനായിട്ട് നമുക്ക് ഏകദേശം 10-17ഓളം ഷോപ്പുകൾ നമുക്ക് നിലവിലായിട്ടുണ്ട്. കേരളത്തിൽ തിരുവനന്തപുരം മുതൽ ഏകദേശം നമുക്ക് കോഴിക്കോട് വരെ നമ്മൾ ബേസ് ചെയ്തിട്ടുണ്ട്. ഇനി കണ്ണൂർ, കാസർഗോഡുണ്ട്. ബാക്കി അതും കൂടെ ആയി കഴിഞ്ഞാൽ കേരളത്തിൽ മുഴുവനുമുള്ള ഏക നഴ്സറി യുവകർഷക ഹോൾസെയിൽ അഗ്രികൾച്ചർ farm ആവും.
എല്ലാ ജില്ലയിലും ആയി കഴിയില്ലേ? എന്ന് വെച്ചാൽ എല്ലാവരും നേരിട്ട് ഡയറക്റ്റ് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിക്കൊണ്ട് പോവാം.
അതെ, ഡയറക്റ്റ് നേരിട്ട് വന്ന് കണ്ട് വാങ്ങിക്കൊണ്ട് പോകണം. അപ്പൊ നമുക്ക് യുവകർഷക ഹോൾസെയിൽ അഗ്രികൾച്ചർ ഫാമിന് എല്ലാ ബ്രാഞ്ചുകൾക്കും വേണ്ടി സബിനും എല്ലാത്തിനും വേണ്ടിയിട്ട് നമുക്ക് കസ്റ്റമർ കെയർ സംവിധാനമുണ്ട്. 95 44 500 500 എന്നുള്ള നമ്പറാണ്. ആ നമ്പറിലേക്ക് നിങ്ങൾ കോൾ ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളെല്ലാം അറിയാം. ഏത് ബ്രാഞ്ചിനെ കുറിച്ചും അതിന്റെ ഡീറ്റെയിലും അറിയാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വാട്സപ്പിൽ ഹായ് എന്നൊരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൊക്കേഷനും കാര്യങ്ങളും അതുപോലെ തന്നെ അവിടുത്തെ നമ്പറുകളും എല്ലാം കിട്ടും. ഈ സബ് പോലെ തന്നെ കേരളത്തിൽ നമ്മൾ 101 സബ്ബുകൾ കൊടുക്കുന്നുണ്ട്. കേരളത്തിൽ ഒരു ജില്ലയിൽ 7 അല്ലെങ്കിൽ 9 വരെ സബ്ബുകൾ വെച്ചിട്ട് നമ്മൾ കേരളത്തിൽ ഒട്ടാകെ സബ്ബുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. 101 സബ്ബുകൾ വരും നമുക്ക്. അപ്പൊ അതിലേക്ക് താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, സബ് എടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്നതായിരിക്കും.